ഒടുവിൽ കാത്തിരുന്ന രാജീവന്റെ തിരിച്ചുവരവ് ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ രാജീവന്റെ ആക്രമണത്തിൽ നിലംപരിശായിരിക്കുകയാണ് നമ്മുടെ ശാരികയും കൂട്ടരും. ഇതേ തുടർന്ന് അവിടെ നിന്ന് രാജീവൻ തന്ത്രപരമായി രക്ഷപ്പെടുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ രാഗിയെയും കുഞ്ഞുങ്ങളെയും അന്വേഷിച്ചുകൊണ്ട് രാജീവൻ വീട്ടിലേക്കെത്തുന്നു. അവിടെ വെച്ചാണ് ഇന്ദിരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ രാജീവൻ അറിയാൻ ഇടയാകുന്നത്. ഇതിനിടയിൽ ഡൊമിനിക് രാജീവനെ കാണാനിടയായതിനെ തുടർന്ന് രാഗിയുടെ അടുത്തേക്ക് രാജീവനെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ഡൊമിനിക്. ഇതേ തുടർന്ന് ഡൊമിനിക്കിന്റെ കൂടെ തിരികെ എത്തുന്ന രാജീവൻ കാര്യങ്ങളെല്ലാം രാഗിയോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇന്ദിരയെ പരിചയപ്പെടാൻ ഇടയായതിനെ തുടർന്ന് ഇന്ദിര രാഗിയെ ശാരിയിൽ നിന്ന് രക്ഷിച്ച് നിർത്തിയതിലുള്ള നന്ദി പ്രകടിപ്പിക്കുകയും ശാരികയെയും കൂട്ടരെയും എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നിർണായകമായ നീക്കങ്ങൾ തുടങ്ങുകയായി. ഇതേസമയം രാജീവന്റെ അടിയേറ്റതിനെ തുടർന്ന് ബോധം വരുന്ന ശാരിക രാജീവൻ രക്ഷപ്പെട്ടത് മനസ്സിലാക്കുകയും ജഗനോട് ഫോൺ വിളിച്ച് അവനെ പിടികൂടാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ഇന്ദിരയുടെ ഫോൺ കോൾ വരുന്നത്. ഇതോടെ എല്ലാം തനിക്ക് എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞ് തുടങ്ങുകയാണ് നമ്മുടെ Sarika. Do like, share and subscribe.